syromalabar സഭയെ ജീർണതകളിലേക്ക് തള്ളിയിടുകയാണ് ബിഷപ്പ് റാഫേൽ തട്ടിൽ. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഒരു ഏകീകൃത കുർബാന മാത്രം അർപ്പിക്കാൻ syromalabar സിനഡ് അനുവാദം കൊടുത്തിട്ടുണ്ടോ? സഭാപിതാക്കന്മാർ ഇതിൽ വ്യക്തത വരുത്തുക തന്നെ വേണം. syromalabar സഭയിലെ ഏകീകൃത കുർബാന ക്രമത്തിൽ വെള്ളം ചേർത്ത് ഒരു ഏകീകൃത കുർബാന മാത്രം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അർപ്പിക്കാൻ അനുവാദം കൊടുക്കുന്നത് സഭയുടെ നിയമങ്ങൾക്ക് എതിരാണ്. ഇത്രയും കഷ്ടപ്പെട്ട് അവിടെയുള്ള വിമത വൈദികർക്ക് ചുട്ടുപിടിക്കാനുള്ള ബിഷപ്പ് റാഫേൽ തട്ടിലിന്റെയും പാംപ്ലാനിയുടെയും ശ്രമങ്ങൾ വിശ്വാസികൾ എതിർക്കുക തന്നെ ചെയ്യും. തട്ടിൽ ബിഷപ്പെ, ഇത് താങ്കളുടെ സ്വന്തം തറവാട്ട് സ്വത്തല്ല. ധാർമ്മികതയില്ലാത്ത ഇത്തരം നിലപാടുകൾ താങ്കൾ എവിടെ നിന്നാണ് പഠിച്ചത്? താങ്കളെക്കാൾ അധികാരം syromalabar സിനഡിനും വിശ്വാസികൾക്കുമുണ്ട്. തട്ടിൽ ബിഷപ്പിന്റെ നിലപാടില്ലാത്ത ഇത്തരം കുർബാനയെ ബാധിക്കുന്ന കാര്യങ്ങളിൽ സഭയുടെ മറ്റു പിതാക്കന്മാർ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കണം. അടിയന്തര സിനഡ് കൂടി തട്ടിലിനെ തിരുത്തണം. മാർ പാംപ്ലാനി എറണാകുളം അങ്കമാലി അതിരൂപതാ വികാരി സ്ഥാനത്ത് നിന്ന് മാറ്റുക തന്നെ വേണം. സമവായ കുർബാന എന്ന ആശയം തന്നെ പാഷാണ്ഡതയാണ്. അത്രയും കഷ്ടപ്പെട്ട് ഏകീകൃത കുർബാന എറണാകുളത്ത് നടപ്പാക്കേണ്ട കാര്യമില്ല. വിമത ഗ്രൂപ്പായ എ എം ടി യുമായും വിമത വൈദികരുമായി നിരന്തരം ചർച്ച നടത്തി സഭയുടെ ഏകീകൃത കുർബാന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അട്ടിമറിച്ചത് മാർ റാഫേൽ തട്ടിൽ മെത്രാനും പാംപ്ലാനിയുമാണ്. ഈ രണ്ട് മെത്രാന്മാരെയും സിനഡിൽ നിന്ന് മാറ്റി നിർത്തുക തന്നെ വേണം. ഏകീകൃത കുർബാന സഭയുടെ അവകാശമാണ്. ഏകീകൃത കുർബാന മുഴുവൻ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അർപ്പിക്കാൻ നട്ടലുള്ള മെത്രാന്മാർ syromalabar സഭയിൽ ഇല്ല എങ്കിൽ പുറത്തു നിന്നും മെത്രാന്മാരെ കൊണ്ടുവരട്ടെ. റാഫേൽ തട്ടിലിനെ പോലെയുള്ള നിലപാടില്ലാത്ത മെത്രാന്മാർ സഭയ്ക്ക് ശാപം തന്നെയാണ്. കാലം ചെയ്ത ഫ്രാൻസിസ് marpappa syromalabar സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിന്റെ അഴകുഴമ്പൻ കുർബാന നിലപാടിനെ തള്ളിക്കളഞ്ഞത് തന്നെയാണ്. കർദിനാൾ സ്ഥാനം പോലും നൽകാതെ തട്ടിലിനെ മാറ്റി നിർത്തി VATHICAN ന്റെ ഈ നിലപാടിനെ അംഗീകരിച്ചുകൊണ്ട് തട്ടിലിനെ മേജർ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ സഭാ സിനഡ് തയ്യാറാകുക തന്നെ വേണം.